മരടിൽ പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. പൂണിത്തുറ ഗാന്ധി സ്ക്വയർ അയ്യങ്കാളി റോഡിൽ കീണേമ്പുറത്ത് പട്ടത്താനത്ത് വീട്ടിൽ സജിത ബാലന്റെ മകൻ ആഗ്നേയകൃഷ്ണ 15 മരിച്ചത്. മൃതദേഹം മരട് PS mission ആശുപത്രിയിൽ. ഇന്നുച്ചയ്ക്ക് 3 മണിയോടെയാണ് സംഭവം. വിദ്യാർത്ഥികളായ 4 പേരടങ്ങുന്ന സംഘമാണ് മരട് ഗ്രിഗോറിയൻ പബ്ലിക് സ്കൂളിന് സമീപമുള്ള വളന്തകാട് പുഴയിൽ കുളിക്കാനെത്തിയത്. പുഴയിലിറങ്ങി കുളിക്കുന്നതിനിടെ രണ്ടുപേർ മുങ്ങിപ്പോയി. ഒരാളെ രക്ഷിച്ചെങ്കിലും ആഗ്നേയ മുങ്ങിപ്പോവുകയായിരുന്നു. പ്രദേശത്ത് ചൂണ്ടയിട്ടിരുന്ന നഗരസഭാ ചെയർമാനെ വിവരമറിയിച്ചതിനെ തുടർന്ന് ചെയർമാൻ മരട് പോലീസിൽ വിവരമറിയിക്കായിരുന്നു. ഫയർഫോഴ്സും മരട് പോലീസും ചേർന്ന് പുഴയിൽ നിന്ന് വിദ്യാർത്ഥിയെ എടുത്തെങ്കിലും രക്ഷിക്കാനായില്ല. നഗരസഭയുടെ ആംബുലൻസിലെത്തിച്ച മൃതദേഹം മരട് PS mission ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആഗ്നേയ കൃഷ്ണ. നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.